നമസ്കാരം. നമ്മുടെ media one out of focus ചർച്ച ഒരു തമാശയാണെന്ന് എല്ലാവർക്കും അറിയാം. കുറ്റം പറയാനും നുണ പറയാനും ഒരുപക്ഷെ രാജ്യസ്നേഹികളെ പിന്തിരിപ്പിക്കാനും ഈ നാട്ടിലെല്ലാം മോശമായി നടക്കുന്നു എന്ന് പ്രതീതി ഉണ്ടാക്കാനും ചില നിക്ഷിപ്ത താല്പര്യത്തോടു കൂടി ചിലർ ഇരുന്ന് നടത്തുന്ന വിദ്വേഷ പ്രസംഗമാണ് വാസ്തവത്തിൽ ഔട്ട് ഓഫ് ഫോക്കസ്. ഇപ്പൊ ഇറാൻ ഇസ്രായേലിലേക്കൊരു മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ വല്ലാത്ത ആഹ്ലാദവും ആഘോഷവുമായിരുന്നു. ആ ചർച്ച അങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിൽ അവരുടെ ചർച്ചയിൽ പറഞ്ഞത് ഇസ്രായേൽ പേടിച്ച് വിറച്ചിരിക്കുന്നു, ഇസ്രായേലിന് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല, അന്ത്യം അവസാനിച്ചു എന്ന് പറഞ്ഞാണ്. അന്ന് രാത്രിയിലാണ് ഇസ്രായേൽ ഇറാനിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയത്. വാസ്തവത്തിൽ ഇസ്രായേലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യമല്ല ഇറാൻ. ആ ഇറാനിലേക്ക് ഇസ്രായേൽ അനായാസം ആക്രമണം നടത്തി. അത് വെറും കളിബോംബാണ് എന്നൊക്കെ പറഞ്ഞ് ഇറാൻ തടിതപ്പാൻ ശ്രമിക്കുന്നെങ്കിലും വിദേശ വിദഗ്ധർ പറയുന്നത് ഇറാൻ അക്ഷരാർത്ഥത്തിൽ പേടിച്ചിരിക്കുന്നു എന്നാണ്. രാജ്യത്തെ ആഭ്യന്തര പ്രശ്നം ഒഴിവാകുന്നതിന് വേണ്ടിയുള്ള അവസാനത്തെ ഗതികെട്ട വഴി എന്ന നിലയിലായിരുന്നു മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ടുള്ള ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം. എല്ലാ രാജ്യങ്ങളും അറിയിച്ചിരുന്നു, അമേരിക്കയെ പോലും അറിയിച്ചിരുന്നു എന്ന് പിന്നീട് ഇറാൻ പറയേണ്ടി വന്നു. അതായത് ആ ഒരു ആക്രമണം ഒരു ഷോയായിരുന്നു. ഇസ്രായേലിനെ ഞങ്ങൾ ആക്രമിക്കും, ഞങ്ങൾക്ക് കെൽപ്പുണ്ട് എന്ന് വിശ്വസിപ്പിക്കാനുള്ള ഷോയായിരുന്നു. ഏഴ് വയസ്സുള്ള ഒരു കുട്ടിക്ക് മാത്രമാണ് പരിക്കേറ്റത്. ഇസ്രായേലിന് ഒന്നും സംഭവിച്ചില്ല. പരിക്കേറ്റ കുട്ടി ഇപ്പോൾ സുഖം പ്രാപിച്ചു വരുന്നത് വാർത്തയാണ് പുറത്തു വരുന്നത്. തിരിച്ചടിക്കില്ല, തിരിച്ചടിച്ചാൽ ഞങ്ങൾ തീർത്ത് കളയും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി. പക്ഷേ ഇസ്രായേൽ തിരിച്ചടിച്ചു. ഇസ്രായേൽ തിരിച്ചടിച്ചിട്ട് ഇറാൻ ഇപ്പോൾ തടി തപ്പുകയാണ്. ഏ ഒന്നും സംഭവിച്ചില്ല, കളിപ്പാട്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുകയാണ്. പക്ഷേ ഇറാന് വലിയ മുന്നറിയിപ്പാണ് ഇസ്രായേൽ കൊടുത്തിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഇറാനെ ഭയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി നടത്തിയ ആക്രമണമാണ് എന്നാണ്. അമേരിക്ക മുന്നറിയിപ്പ് കൊടുത്തിരുന്ന ഇസ്രായേലിന് ആൾനാശമുണ്ടാക്കരുത്, വലിയ തോതിൽ നഗരത്തെ ആക്രമിക്കരുത്, നിങ്ങൾക്ക് ജയിക്കാം, നിങ്ങൾക്ക് മുമ്പോട്ട് പോകാം, പക്ഷേ മറ്റൊരു യുദ്ധത്തിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള നീക്കം അരുതേ എന്ന് അമേരിക്ക മുന്നറിയിപ്പ് കൊടുത്തു. അതുകൊണ്ട് അമേരിക്കയുടെ മുന്നറിയിപ്പിനെ അത്ര എളുപ്പത്തിൽ തള്ളിക്കളയാൻ ഇസ്രായേലിന് സാധ്യമല്ല. എന്നാൽ ഇസ്രായേലിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കേണ്ടതുണ്ട്. അമേരിക്കയ്ക്ക് അറിയിച്ച് ഇറാൻ ആത്മാഭിമാനം സംരക്ഷിക്കാൻ ശ്രമിച്ചതുകൊണ്ട് ഇസ്രായേൽ ഒന്നും ചെയ്യില്ല എന്ന് കരുതിയെങ്കിലും ഇസ്രായേൽ തിരിച്ചടിച്ചു. ഇസ്രായേൽ തിരിച്ചടിച്ചത് കൃത്യമായൊരു സന്ദേശമായിരുന്നു. നിങ്ങൾ എന്ത് അയൺ ഡോം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് സംവിധാനങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ അടിക്കാൻ തീരുമാനിച്ചാൽ അടിക്കും, അതും ഞങ്ങളുടെ ടാർഗറ്റ് നിങ്ങളുടെ ആണവ കേന്ദ്രങ്ങളാണ് എന്ന് മുന്നറിയിപ്പ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ രണ്ട് നഗരങ്ങളെ കേന്ദ്രീകരിച്ചാണ്, ഇസ്ഫഹാനും നടാൻസും. ഈ രണ്ട് നഗരങ്ങളിലും കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി ആക്രമണം ഉണ്ടാവുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് കൊടുത്തിട്ടുള്ളതാണ്. അമേരിക്കയോട് പറഞ്ഞു, നിങ്ങൾ അന്താരാഷ്ട്ര ആറ്റോമിക് എനർജി ഏജൻസിയെ കൊണ്ട് അത് ഇല്ലാതാക്കുക, ഇല്ലെങ്കിൽ ഞങ്ങൾ തകർക്കുമെന്ന് നേരത്തെ പറഞ്ഞു. പക്ഷെ തകർക്കുക എന്ന് പറയുന്നത് വലിയ തോതിൽ ആൾനാശമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇസ്രായേൽ അതിന് ശ്രമിച്ചില്ല.
അങ്ങനെ ഉണ്ടാവും, ഉണ്ടായേക്കുമെന്ന മുന്നറിയിപ്പ് നേരത്തെ ഉണ്ടായിരുന്നു. ആ മുന്നറിയിപ്പിന് സൂചന കൃത്യമായി കൊടുക്കുകയായിരുന്നു ഇസ്രായേൽ ഇപ്പോൾ ചെയ്തത്. കാരണം ഇസ്രായേൽ ആക്രമിച്ച ഇസ്ഫഹാൻ നഗരത്തിലാണ്. ഇസ്ഫഹാൻ നഗരത്തിലെ എയർബേസ് അവർ തച്ചുടച്ചു, വലിയ നാശനഷ്ടമുണ്ടാക്കി. അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ സാറ്റലൈറ്റ് ഇമേജായി പുറത്തു വരുന്നുണ്ട്. അതായത് ഇറാന്റെ ആത്മവിശ്വാസം റഷ്യൻ സഹായത്തോടെയുള്ള എസ് ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്ന അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റം, അതായത് ഇസ്രായേലിന് അയൺ ഡോം ഉള്ളതുപോലെ ഇറാന്റെ അയൺ ഡോമായി കണക്കാക്കപ്പെടുന്ന air defence system S three hundred അവർ സംരക്ഷിക്കുമെന്നാണ്. ഏതു തരത്തിലുള്ള എയർ മൂവ്മെന്റ് ഉണ്ടായാലും അത് തിരിച്ചറിയാനും തകർക്കാനും കഴിയും എന്ന് ഇറാൻ വിശ്വസിച്ചിരുന്നു. ആ ആത്മവിശ്വാസം തകർക്കുക എന്നതായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇസ്രായേൽ വാസ്തവത്തിൽ ലക്ഷ്യം വെച്ചത് ഇറാന്റെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് നേരെയാണ്. എയർ ഡിഫൻസ് സിസ്റ്റത്തെ തകർത്തെറിയാനും ഇറാന്റെ മണ്ണിൽ പോയി മിസൈലുകളും ഡ്രോണുകളും വീഴ്ത്താനും ഇസ്രായേലിന് കഴിഞ്ഞു. അതെങ്ങനെയാണ്, എവിടെ നിന്നാണ് എന്ന ആശയക്കുഴപ്പമാണ് പലർക്കുമുള്ളത്. അതൊന്നും പറന്നുയരുന്നത് ഇസ്രായേലിൽ നിന്നല്ല, സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നുമൊക്കെയാണ്. ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെ ഉയർന്ന ഈ ഡ്രോണുകളും മിസൈലുകളും ഇറാന്റെ എയർ സ്പേസിൽ പ്രവേശിച്ചിട്ടുമില്ല. ഇറാന്റെ എയർ സ്പേസിൽ പ്രവേശിക്കുമ്പോൾ മാത്രമാണ് ഇറാന്റെ എയർ ഡിഫൻസ് സിസ്റ്റം പ്രവർത്തിക്കുക. എയർ സ്പേസിൽ പ്രവേശിക്കാതെ തന്നെ അവർക്ക് ആക്രമിക്കാൻ കഴിഞ്ഞു എന്നത് ചെറിയ കാര്യമല്ല. അത്ര സാങ്കേതികമായ മികവ് ഇസ്രായേൽ നേടിയിട്ടുണ്ടെന്നും ആ സാങ്കേതിക മികവിന്റെ പശ്ചാത്തലത്തിൽ ഇറാനെ തച്ചുടയ്ക്കാൻ ഒരു പ്രയാസവുമില്ല എന്ന സന്ദേശമാണ് കൊടുത്തത്. ഇസ്രായേലിന്റെ ഈ ആക്രമണത്തോട് ഇറാൻ ഒരു കാര്യം ബോധ്യമായി, തങ്ങൾ എന്തെല്ലാം സംവിധാനങ്ങൾ ഒരുക്കിയാലും ഞൊടിയിടയിൽ തങ്ങളുടെ രാജ്യം കത്തിച്ച് ചാമ്പലാക്കാൻ ഇസ്രായേലിന് കഴിയുമെന്ന്. ഇറാന്റെ എല്ലാ എയർ ഡിഫൻസ് സിസ്റ്റങ്ങളെയും കണ്ണുവെട്ടിച്ചുകൊണ്ടായിരുന്നു ആക്രമണം. ഈ ആക്രമണത്തിൽ ആൾനാശം ഉണ്ടാവരുത് എന്ന് കൃത്യമായ തീരുമാനം ഇസ്രായേൽ എടുത്തിരുന്നു. അത് അമേരിക്കയ്ക്ക് വാക്കും കൊടുത്തിരുന്നു. അതേസമയം ഇറാന് ബോധ്യമാകണം, നിങ്ങൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല ഞങ്ങളോട് കളിക്കുന്നത്. ആ ബോധ്യത്തിന്റെ പുറത്ത് ഇറാൻ സംയമനം പാലിക്കണം. ഇതായിരുന്നു ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ അവർ വിജയിച്ചിരിക്കുന്നു. ഇസ്രായേൽ വിചാരിച്ചാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെല്ലാം തച്ചുടയ്ക്കാൻ കഴിയുമെന്നും അത് വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമാകുമെന്നും അവർക്ക് ബോധ്യമായിട്ടുണ്ട്. വലിയ തോതിൽ ആണവ ഗവേഷണത്തിൽ മുമ്പോട്ട് പോവുകയാണ് ലോകത്തിന്റെ എതിർപ്പിനെ വകവയ്ക്കാതെ ഇറാൻ. ആ ആണവ കേന്ദ്രങ്ങളൊക്കെ തങ്ങൾക്ക് കൃത്യമായി അറിയാമെന്നും അത് ഏത് നിമിഷവും തച്ചുടയ്ക്കുമെന്നും കൃത്യമായി മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. അതുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ നിങ്ങൾ തടഞ്ഞാൽ നിങ്ങളുടെ ജനതയ്ക്ക് നല്ലതാണ് എന്ന സന്ദേശം കൊടുത്തു. വാസ്തവത്തിൽ ഇറാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇസ്രായേൽ ഇങ്ങനെ കൃത്യമായി ആക്രമിക്കുമെന്ന്. അക്ഷരാർത്ഥത്തിൽ ഇറാൻ പേടിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ സഹായം ഇല്ലെങ്കിൽ പോലും ഇസ്രായേലിനെ ആക്രമിക്കാൻ ശേഷിയുണ്ടെന്നും ആക്രമിച്ചു കഴിഞ്ഞാൽ അത് തടയാൻ അവരുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന് സാധ്യമല്ലെന്നും എല്ലാം തച്ചുടയ്ക്കാനുള്ള കരുത്തോടെയാണ് ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നതെന്നുമുള്ള സന്ദേശം കൊടുക്കാനാണ് ഉദ്ദേശിച്ചത്. ആ സന്ദേശത്തിൽ അവർ വിജയിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്.